നമസ്കാരം. ഇന്ന് വളരെ ലേറ്റായി, ഇതപ്പം എത്തിയുള്ളൂ, വീട്ടിലെത്തിയുള്ളൂ. ബ്രൈറ്റ് ഫ്യൂച്ചർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ആദിത്യൻ നമ്പൂതിരി കണ്ണാ നമസ്കാരം. എന്താ വിശേഷം മോനെ? How is Chennai? സുഖമായിരിക്കണോ? അനിയ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആദർശാർ നമസ്കാരം. ഹരേ കൃഷ്ണ. ഞാൻ ദപ്പം എത്തിയുള്ളൂ, വീടെത്തിയുള്ളൂ. ജയ ബേബി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് ഒരു കൂട്ടർ വരുന്നുണ്ടായിരുന്നു, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവരിപ്പോൾ മെസ്സേജ് അയച്ചു കണ്ടു, രാത്രി 12 മണിക്ക് എത്തി അത്ര ഇവിടെ എത്തുക. നമുക്ക് കാണാൻ പറ്റുമോ അറിയില്ല, രാവിലെ കാണാൻ പറ്റിയ ഞാൻ കാണാം അല്ലേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഹരികുട്ടി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബീന പ്രിയൻ, ബീന ചേച്ചി സുഖമായിട്ടിരിക്കണോ? ജയലക്ഷ്മി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ചൂടിന് കുറവുണ്ടോ? ഇടി മഴയൊക്കെ പെയ്തിട്ട് അതോ ഇപ്പോഴും ചൂട് തന്നെയാണോ? ഹരേ കൃഷ്ണ ഹരേ പ്രിയ നമസ്കാരം. സുഖമായിരിക്കണോ? സന്തോഷം. കുട്ടിക്ക് പുഷ്പലി നമ്പ്യാർ നമസ്കാരം. ഹരേ കൃഷ്ണ. ഹരമാദേവി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരു മിനിറ്റ് കേട്ടോ. എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ഒരു മിനിറ്റ്. എന്താണ് ലൈവ്? അതിൽ എനിക്ക് എണീക്കാൻ പറ്റില്ല അവിടെ നിന്ന് ഇരുന്ന് കഴിഞ്ഞാൽ. അറിയില്ല ഇതൊക്കെ. ആ പറ്റില്ല.
ചൂടില ഏയ് ചൂടിലൊന്നല്ല കേട്ടാ. പ്രേമ ശ്രീഹരി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബിനമ്മ സുഖമായിട്ടിരിക്കണോ? പുഷ്പലി നമ്പ്യാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലത നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സരിത ലത വിക്രമൻ നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ. ഗുരുവായൂർ ഉണ്ടായിരുന്നു. ഹരീഷിനെ ഒന്ന് കാണണമെന്ന് കരുതിയതാ. ഒരു മെസ്സേജ് ചെയ്യായിരുന്നില്ലേ? സാറ്റർഡേ സൺഡേ എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ സാറ്റർഡേ സൺഡേ അല്ലേ? ഒന്ന് മെസ്സേജ് ചെയ്യായിരുന്നില്ലേ? സാറ്റർഡേ അല്ല, സൺഡേ മൺഡേ ഞാൻ ഉണ്ടായിരുന്നല്ലോ, ഗുരുവായൂർ ഉണ്ടായിരുന്നു. ചൂട് കുറഞ്ഞു, സന്തോഷം. അവിടുത്തെ ചൂട് ഭയങ്കര ചൂടാ, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നായിരുന്നില്ല ഒരു സമയത്ത് ഉണ്ടായിരുന്നു, പൊട്ടൊക്കെ തൊട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ വന്നിട്ട് നന്നായി വെയിൽ കൊണ്ടിട്ട് ആകെ ഇതായിട്ട് മുഖം ഒന്ന് കഴുകിയപ്പോൾ പോയതാ. പൊട്ടുണ്ടായിരുന്നു കേട്ടോ, കുറി തൊട്ടിട്ടുണ്ടായിരുന്നു, അത് പോയതാ. രമദേവി ടി കെ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? ഇതല്ല വെച്ചത്, അത് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കഴിക്കണ്ടേ കഴിക്കണ്ടേ.
പിന്നെ രമേശ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീമധു കെ വി നമസ്കാരം. ഹരേ കൃഷ്ണ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം സമയം 9:30 മണിയായി. ഇന്ന് വളരെയധികം വൈകി. ഇന്ന് നല്ല ബിസി ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. 2 സൈറ്റ് വിസിറ്റ് ഉണ്ടായിരുന്നു, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, കുറേ കോൾസ് ഉണ്ടായിരുന്നു. ആകെ തിരക്കുള്ള ദിവസമായിരുന്നു ഇന്ന്. എല്ലാ ദിവസവും തിരക്കോട് കൂടിയിട്ട് മുന്നോട്ട് പോട്ടെ, അതല്ലേ വേണ്ട. ജോലി നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ടഫ് ടൈമിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ എന്നത്തേമാതിരി നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലണു അല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത്. പ്രാർത്ഥന എന്നും അത് മതി, അത് മതി, സന്തോഷം.
അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറ് ശ്രീമതി രാധാറാണിയുടെ. ജയശ്രീ മേഡം നമസ്കാരം, ഹായ് ഹലോ. ഗീതു നമസ്കാരം, ഹരേ കൃഷ്ണ. സുചിത്ര ചേച്ചി ഹരേ കൃഷ്ണ. മീനമ്മ നമസ്കാരം, ഹരേ കൃഷ്ണ. ജിതേഷ് വി ഹരേ കൃഷ്ണ. കണ്ണാ എന്താ വിശേഷം ജിതേഷേ, സുഖമായിട്ടിരിക്കണോ? ബിനു സന്തോഷ് നമസ്കാരം, ഹരേ കൃഷ്ണ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചെല്ലാറുള്ളത് അല്ലേ? തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയെ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയെ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചെല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ പുതുതായിട്ട് ചേർത്തിട്ടുള്ള ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന എന്താ? കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമായി എന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസങ്ങളും നമുക്ക് എല്ലാവർക്കും നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഞാനൊരു ഇത്തിരി അരവിന്ദരൻ, കുട്ടികളെ എങ്ങനെ കൊഞ്ചിക്കണം എന്നറിയാത്ത അങ്ങനെ ഗുരുവായൂർ കൊഞ്ചിക്കാനും സ്നേഹിക്കാനും തുടങ്ങിയ പിന്നെ കുട്ടികളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമായി തുടങ്ങിയവരെ കാണുമ്പോൾ എന്താണ് ഇത്ര സന്തോഷമുള്ള കാര്യം. രാധു നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അടുത്ത പിറന്നാൾ വരാറായി. കഴിഞ്ഞ പിറന്നാളിന്റെ ചെലവ് കിട്ടിയിട്ടില്ല കൃഷ്ണവേണി ചേച്ചി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രമാദേവി ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബിനു സന്തോഷ് നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതിനി മിന്നൂസ് നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം കേട്ടോ, നല്ല നമസ്കാരം. ജയലക്ഷ്മി ജയ നായർ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. പുഷ്പവല്ലി നമ്പ്യാർ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആയിരത്തി നമ്പൂതിരി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അരവിന്ദൻ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവട്ടെ കേട്ടോ. എല്ലാം ഭഗവാന്റെ കാരുണ്യമാണ് അരവിന്ദ്. നമുക്ക് ഒരു കാര്യം ഒരു കാര്യം എന്ന് പറയേണ്ടതില്ല. നമുക്ക് ഉള്ള എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ കാരുണ്യാന്ന് ഉറച്ചു വിശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ജീവിതം ഒന്നും കൂടിയും സുഖമായിരിക്കും. ഇത്തിരി കൂടി ആത്മവിശ്വാസം ഉണ്ടാവും. ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഇത്തിരിയും കൂടി എന്താ പറയുക, സന്മാർഗീയത കൈവരും. മീന രമേശ് നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരു. കാർത്തികാലാൽ നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. കൃഷ്ണവേണി ചേച്ചി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഞാൻ ചോദിച്ചത്, ഞാൻ പറഞ്ഞത് കേട്ടില്ല തോന്നുന്നു കൃഷ്ണവേണി ചേച്ചി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാത്രമേ ഉള്ളൂല്ലോ. ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അപ്പോൾ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. കൃഷ്ണ കൃഷ്ണ. കാനഡ. വീണ രമേശ് നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. തപ്ത കാഞ്ചന. പിന്നെന്തൊക്കെയാ, വേറെന്താ വിശേഷം? ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? How was the day? പറയൂ, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും? നല്ല ദിവസമായിരുന്നോ? പറയൂ മക്കളെ. കേട്ടു തോന്നുന്നു അല്ലേ? ആ അത് ശരി, കേട്ടിട്ടുണ്ടിരിക്കുകയല്ലേ? Surprise, which is good. Aravind, ഭഗവാന് ഞാൻ ഇട്ട പേരാണോ അതോ മുൻപും ഉള്ളതാണോ അറിയില്ല. ജാഗ്രത. ഞാൻ വരുമ്പോൾ കയ്യോടെ കൃഷ്ണവേണിയെ കൊണ്ടുവരാം, അപ്പോൾ ചിലവ് വാങ്ങിക്കോളും. അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമ്മുടെ ദേവകി അമ്മയുടെ അനിയത്തി ലതമ്മയുടെ ഹസ്ബൻഡ് ഗോവിന്ദരാജ് സാറിനെ ഞാൻ അവരെ ഒന്ന് വിളിക്കണമെന്ന് വിചാരിച്ചു. തിരക്കുകൊണ്ട് ഇന്നെനിക്ക് വിളിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം ഞാൻ നാളെ വിളിക്കണമെന്ന് വിചാരിക്കുന്നു. കാരണം എന്തായി, വളരെ ബുദ്ധിമുട്ടിലാന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജയശ്രീ ഇവിടെ സന്തോഷമായിരുന്നു, സന്തോഷം, ഗുഡ് ടു here. മെസ്സേജുകൾ ജോലിയുടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം എത്രയോ, 9:30 മണി. ഇപ്പോഴും മോക്ഷം കിട്ടിയിട്ടില്ല. ആദ്യമോ ഒച്ചുണ്ടാക്കാതിരിക്കോ ബേബി.
നല്ല തിരക്കുള്ള ദിവസം, നല്ല നല്ല ദിവസം, അത്ര തന്നെ വേണ്ടു. എല്ലാവർക്കും നല്ല ദിവസം ആവട്ടെ. നമ്മുടെ പ്രാർത്ഥനകളും അങ്ങനെ തന്നെയാണ്. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവിടെ ലൈവ് ചെയ്യുന്നുണ്ട്. എന്താ
ഒന്നുമില്ല, അവര് ആ പെയിന്റ്
അവിടെ എന്തോ വർത്താനം കേൾക്കുന്നുണ്ട്, ബഹളം കേൾക്കുന്നുണ്ട്. അപ്പൊ ഒന്നങ്ങോട്ട് പോയി നോക്കിയതാട്ടാ. ഫോൺ നിലത്ത് വീണു. അവിടെ വികൃതി കുട്ടിയായിട്ട് ഉടുപ്പൊന്നും ഇടാണ്ട് അവിടെ കളിച്ചോണ്ടിരിക്കുക. ഇപ്പൊ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റിയ കോലല്ല. ഞാൻ ഒരു ദിവസം കാണിക്കാം കേട്ടോ, മോളെ കാണിക്കാം കേട്ടോ. അവിടെ ബഹളത്തില് എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞെ. ആ ദേവികമ്മ ഞാൻ വിളിച്ചോണ്ട് കേട്ടോ, അന്വേഷിച്ചൊന്നും പറയണൊന്നും വേണ്ട, ഞാൻ വിളിച്ചോണ്ട്. എനിക്കറിയാലോ അവര് എന്താ, അവര് they are going through tough time അല്ലേ. ഞാൻ പറഞ്ഞിട്ടും അവിടെ ഒച്ചയ്ക്ക് കുറവൊന്നും കേൾക്കാനില്ല കേട്ടോ. എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട് മൂപ്പര് അവിടെ. ഇന്ന് വന്നിട്ട് ഇപ്പോ നല്ല സുന്ദരിക്കുട്ടിയായിട്ട് മിടുക്കിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. വന്നിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ കൂടെ വലിയ വർത്താനൊക്കെ പറഞ്ഞ് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയാണ്ട് കടന്നതാ. ആ കടന്ന വഴിക്ക് തല ചുമരിൻ്റെ മുകളിൽ ഇടിച്ചിട്ട് ഇവിടെ പടേ പറഞ്ഞിട്ട് ഇടിച്ചു. മുളച്ചിട്ടുണ്ടോന്ന് അറിയില്ല, അപ്പോൾ നോക്കുമ്പോൾ മുളച്ചിട്ടില്ല. നല്ല വേദന വേദനിച്ചിട്ടുണ്ട്. കുറേ നേരം കരഞ്ഞു. എന്നിട്ടിപ്പോൾ ഒന്ന് ശരിയായി വരണേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ അടുത്തതിനുള്ള ഒരു കൂട്ടുണ്ട് തോന്നണു അവിടെ. വികൃതിയുണ്ടേ, ലൈവ് കാണുമ്പോൾ ഒരു സമാധാനം, വിശേഷങ്ങളൊക്കെ കേൾക്കാമല്ലോ. തീർച്ചയായിട്ടും എനിക്കും നിങ്ങളെയൊക്കെ കാണുക പറഞ്ഞതിലും വലിയ സന്തോഷം വേറില്ല. ഞാൻ കളിക്കാം. അതെ അതെ, കളിക്കുന്നതാണ് അവള്. ഷീസ് the വണ്ണാ. വീട്ടിൽ അവൾ തന്നെയല്ലേ ഉള്ളൂ മോള്. അപ്പോൾ ഷീസ് ഹാവിങ് എ ടൈം. നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാറായിട്ടില്ല അരവിന്ദേ. നമുക്ക് ചെയ്യാൻ ഭഗവാൻ നമ്മളെ അനുവദിച്ചാൽ നമുക്ക് സമയമായി കഴിഞ്ഞാൽ ചെയ്യാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിറ്റുവേഷനിലല്ല ഞാനുള്ളത്. സൗണ്ട് കുഴപ്പമില്ല മുകളിൽ അല്ലേ? ആ അല്ല, അതങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അവര് ബഹളം വയ്ക്കാൻ പാടില്ലല്ലോ. ഉറങ്ങേണ്ട സമയമൊന്നും ആയിട്ടില്ല. നമ്മൾ ഉറങ്ങുമ്പോൾ തന്നെ ഉറങ്ങുള്ളൂ, ലേറ്റ് ആയിട്ടേ ഉറങ്ങുള്ളൂ.
അങ്ങനെയൊന്നുമില്ല ഗീതു. ഇപ്പൊ ഞാൻ വെജിറ്റേറിയൻ ആയത്, ഞാൻ മീനും ഇറച്ചി ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാത്ത ഒരാളാണ്. ഞാനിപ്പോൾ വളരെയധികം ഫോളോ ചെയ്യുന്ന ഡയറ്റ് വെജിറ്റബിൾ ഡയറ്റാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ചില അവസ്ഥകളിൽ ചില സമയങ്ങളിൽ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ, ഓഫീസിൽ നിന്നൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ കഴിക്കുമ്പോൾ അധിക ദിവസം രാവിലെ പറ്റാറില്ല മോനെ, വൈകിട്ടാണ് പോവാറ്. ഇന്നിപ്പോൾ ഇതാ വൈകിട്ടും പറ്റിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഭക്ഷണം നമ്മുടെ മാത്രം വിഷയമാക്കുക. നമ്മൾ വെജിറ്റേറിയനാന്നുള്ള ഒരു ചർച്ച പുറത്ത് വന്നാലല്ലേ കുഴപ്പമുള്ളൂ. എനിക്കും അതാണ് ഒരു പ്രശ്നമുള്ളത്. വെജിറ്റേറിയൻ എന്ന് പറയണ്ട, നമ്മൾ ഏത് സഭയിലാണോ എന്താണോ നമ്മുടെ സാഹചര്യങ്ങൾ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കുക. ഇപ്പൊ നമ്മളൊരു സ്ഥലത്തകപ്പെട്ട് നമുക്ക് വേറെ ഒന്നും കഴിക്കാനില്ലാത്ത അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? കിട്ടുന്നത് കഴിച്ചല്ലേ പറ്റൂ, അല്ലേ? അപ്പൊ അങ്ങനെ ഞാനിപ്പോ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് കുറേ സ്ഥലത്തേക്ക് പോകേണ്ടി വരും, കുറേ ആളുകളെ കാണേണ്ടി വരും. അപ്പോൾ ഒരു സഭയിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ മാത്രം ഇത് മാത്രമേ കഴിക്കുള്ളൂ പറയുമ്പോൾ എനിക്ക് വേണ്ടി ഒരു ഡിഷ് ഓർഡർ ചെയ്യേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് കൂട്ടത്തിൽ കൂടാണ്ട് പറ്റിയിരിക്കും. അങ്ങനെ ചിന്തിക്കേണ്ട. നമ്മളതൊരു എനിക്കൊരു മാറ്റമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവരെ മുന്നിൽ അത് പ്രസന്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ നിൽക്കണ്ട. ഇപ്പോൾ എന്താ പറയുക, ഞാൻ അന്നൊരു ദിവസം എനിക്ക് കോഴിക്കോട് പോകേണ്ടി വന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനൊരു മീറ്റിങ്ങിനൊക്കെ പോയി, അവരെല്ലാവരും കഴിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ മാത്രം അല്ല, ഇവിടെ അടുത്തല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, അതിലൊന്നും കാര്യമില്ല. നീ ഭഗവാൻ അറിയാലോ നമ്മൾ എന്ത് കഴിച്ചാലും കഴിക്കേണ്ടി. അപ്പൊ നമ്മൾ സഭകളിൽ ചേരേണ്ടി വരികയാണെങ്കിൽ ചേരുക. ഞാൻ കഴിക്കാറില്ല. ഇപ്പൊ വീട്ടില് ഇപ്പൊ ഇന്ന് ഇപ്പൊ മോൾക്ക് ഞാൻ നോൺ വെജ് മേടിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ലല്ലോ. ഞാനത് കൊടുന്നു, അവർ കഴിക്കണ്ടാവും ചിലപ്പോ. അപ്പൊ അറിയില്ല എന്താന്നുള്ളത് അറിയില്ല. അതുപോലെ അതൊന്നും കാര്യമില്ല. നമ്മളങ്ങനെ അതിനെ കുറിച്ചിട്ടൊന്നും വറിയാവണ്ട. നമുക്ക് കഴിക്കാൻ തോന്നിയാൽ കഴിക്കുക, കഴിക്കുക. ഇപ്പൊ എൻ്റെ ഗുരുനാഥനുണ്ട്, അദ്ദേഹം പറഞ്ഞത് എല്ലാറ്റിനും അടിസ്ഥാനമായിട്ടുള്ള അദ്ദേഹം ഒരു ഗ്രന്ഥത്തിന്റെ പേര് പറഞ്ഞല്ലോ, മനുസ്മൃതിയുടെ കാര്യം സംസാരിച്ചു. മനുസ്മൃതിയിൽ വരെ പറഞ്ഞിട്ടില്ല നിങ്ങളത് കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം എന്നെ ഉപദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു നന്നായിട്ട് എല്ലാ ഭക്ഷണവും കഴിച്ച ആളാണ്. ഞാൻ വളരെ ഒരു പെട്ടെന്നൊരു ദിവസം സ്വിച്ച് ഇട്ട മാതിരി ഞാൻ നോൺ വെജിറ്റേറിയൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. എനിക്ക് ഡയറ്റിൽ വന്നിട്ടുള്ള മാറ്റം എന്നെ ശരിക്കും ബാധിച്ചു. എനിക്ക് ക്ഷീണം വന്നു. ഞാൻ രാത്രി ജോലി കഴിഞ്ഞ് നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞ് നടന്നുകൊണ്ട് എത്തുമ്പോഴേക്കും ക്ഷീണം, എനിക്ക് ഭക്ഷണം കഴിക്കാനൂടിയും പറ്റാത്ത രീതിയിലുള്ള ക്ഷീണം വന്നു. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഡയറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ അഡ്വൈസ് ചെയ്തു, എന്തിനാ കുട്ടി കഴിക്കാണ്ടിരിക്കണേ, കുട്ടി കഴിച്ചോളൂ, കഴിക്കണേനൊന്നും തെറ്റില്ല, അതിലൊന്നും പറയണ്ട. അവര് ബ്രാഹ്മണനാണ്, തന്ത്രിയാണ് അവര്. അത് വെച്ചിട്ട് താൻ ഇത്രയും കാലം വന്നിട്ടുള്ള പ്രാക്ടീസ് ശരീരത്തിന് അത് മാറ്റമുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഒരു ഏജ് വന്ന് നമ്മൾ അടുത്ത ഹെൽത്തിലേക്ക് കടക്കുന്ന സമയമല്ലേ. അപ്പോൾ എന്തിനാ അങ്ങനെ കഴിക്കാണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കഴിച്ചോളൂ. എനിക്ക് എന്താ പറയുക, ഞാൻ ദീക്ഷ സ്വീകരിച്ചിട്ടുള്ളതാകുമ്പോൾ എനിക്ക് പറ്റാത്ത ചില ഭക്ഷണങ്ങളുണ്ട്, അത് കഴിക്കരുത്, അല്ലാത്തത് എന്തും കഴിച്ചോളൂ എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതിലൊന്നും കുഴപ്പമില്ല, അതങ്ങനെ നോക്കിയിട്ട് ചെയ്യാം. എന്നോട് അദ്ദേഹം പറഞ്ഞ, ഞാൻ ആരും പറഞ്ഞിട്ടില്ല, ഓരോരുത്തരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്. അതെ സത്യമായിട്ട് രമേശ്, ഞാൻ ഹരി നമ്പൂതിരിയാണ് കേട്ടോ, ഹരി നമ്പൂതിരിയാണ്. ഇതൊക്കെ അവരോട് ചോദിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഞാൻ ആൾക്കാർ നമ്പൂതിരിയാണോ നായരാണോ പട്ടരാണോ എന്നൊക്കെ എങ്ങനെയാ എനിക്കറിയാ. അവര് സരിത ഹരി നമ്പൂതിരി എന്നല്ലേ അവരുടെ പേര്, അപ്പൊ അവര് നമ്പൂതിരി ആയിരിക്കില്ലേ സ്വാഭാവികമായിട്ടും. ഞാൻ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും കണ്ടിട്ടില്ല. ഞാൻ ഇനി സരിതക്കുട്ടീനെ കാണുമ്പോൾ ചോദിക്കാം, സരിതക്കുട്ടി ഇങ്ങനെ ഒരാൾ ചോദിക്കുന്നുണ്ട് കേട്ടോ ട്ടാ. ഞാൻ തന്നെ ചോദിച്ചിട്ടില്ല അവരുടെ അടുത്ത്. താങ്കൾ എനിക്ക് വയ്യ, എന്തൊക്കെ അറിയണം, എന്തൊക്കെയാ അറിയണ്ടേ അല്ലേ എൻ്റെ ഗുരുവായൂരപ്പ. അതൊന്നും എനിക്കറിയില്ല, ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല കേട്ടോ. നമ്മൾ ആൾക്കാരെ തന്നെയല്ലേ വാല്യൂ ചെയ്യേണ്ടത്. Saritha is a very good person. സരിതയുടെ പ്രസൻറ്റേഷനൊക്കെ നല്ല ഭംഗിയാണ്. സരിതയ്ക്ക് ഒരുപാട് ഭാവിയുണ്ട് ഈ വിധ കാര്യങ്ങളിലൊക്കെ. അവള് സരിത ഹരി നമ്പൂതിരി എന്നാണ് ഞാൻ അവളെന്ന് പറയുന്നത്. ഞാൻ അവള് കുഞ്ഞു കുട്ടിയാകുമ്പോൾ തൊട്ട് കണ്ടു തുടങ്ങിയിട്ടുള്ളതാണ്. എനിക്ക് അടുത്തറിയുന്ന ഫാമിലിയിലാണ് സരിതയുടെ അച്ഛനെ എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അദ്ദേഹം മരിച്ചു പോവാണുണ്ടായത്. അപ്പോൾ സരിതക്കുട്ടി ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ വരുമ്പോൾ കണ്ടമാനം ആക്ടിവിറ്റീസിൽ കാണാം മതി. അതിനെ വളരെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന വളരെ മിടുക്കിയായിട്ടുള്ള നല്ല വേണ്ടിയുള്ള ഒരു മിടുക്കിയ കുട്ടിയാണ്. ഇപ്പോൾ എന്താ പറയുക, ഞാനങ്ങനെ അവരുടെ ഇത് ചോദിക്കാനും നിൽക്കാറില്ല. പക്ഷെ പേര് പറയുന്നത് അതാണ്. അപ്പം അവരങ്ങനെ ആയ കാരണമായിരിക്കുമല്ലോ പേരങ്ങനെ പറയുന്നുണ്ടാവുക അല്ലേ? അപ്പം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാറില്ല കേട്ടോ. ബ്ലോഗർ ബാലകൃഷ്ണൻ കഴിച്ചു, അതെയോ, സന്തോഷം. ബ്ലോഗർ ബാലകൃഷ്ണൻ കഴിച്ചു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ. പിന്നെന്താ, എങ്ങനെ ഉണ്ടായിരുന്നു അപ്പോൾ നാളത്തെ കാര്യങ്ങൾ എന്തൊക്കെയാ? എന്താ അജണ്ട? വർക്ക് വർക്കായിട്ട് പോവും, പേഴ്സണൽ ലൈഫ് പേഴ്സണൽ ലൈഫായിട്ട് പോവും. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? നമ്മൾ നമസ്കാരം ബാബുവേട്ടാ, ബാബുവേട്ടനൊന്നും സ്ഥിരം കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ എല്ലാ കാര്യങ്ങളുടെ ഇടയിലും കറക്റ്റ് രമേശി, കറക്റ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെന്താ ഞാൻ പറഞ്ഞേ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ നമ്മുടെ സാധനയ്ക്ക് സമയം കണ്ടെത്തുക, ഭഗവാനെ സ്മരിക്കാൻ സമയം കണ്ടെത്തുക. നമ്മൾ ചെയ്യുന്നത് ഒരു വലിയ യാത്രയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുക. നമ്മൾ നല്ലൊരു ലക്ഷ്യത്തിലേക്കാണ് നമ്മുടെ യാത്ര എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പല പ്രതിസന്ധികളും വരും. ഭഗവാനോട് കൂടുതൽ നമ്മൾ അടുക്കും തോറും നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ വരും. ആ പ്രതിസന്ധികളൊക്കെ നമ്മൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാനെ കൂട്ടുപിടിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ യാത്രയൊക്കെ സുഗമമാവും. ഭഗവാൻ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട് നാളത്തെ ദിവസം എല്ലാവർക്കും അതിമനോഹരമായൊരു ദിവസമായി മാറട്ടെ. ഓ ആയിക്കോട്ടെ കേട്ടോ ബാബോട്ടാ. ആ തിരക്ക് കഴിഞ്ഞ് കഴിഞ്ഞാലും കാണാലോ, ഇതിലുണ്ടല്ലോ. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ കഴിഞ്ഞ ലൈവ്. ശിവചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. സുഖമായില്ലേ ഇപ്പോൾ? വയ്യായകളൊക്കെ മാറിയില്ലേ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ ആവട്ടെ. നാളത്തെ ദിവസം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ഒരു ഫാമിലി, ആസ് എ ഫാമിലി നമ്മൾ ഒരു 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 എന്താ പറയുക, ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഭക്തരായ നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒത്തുകൂടാനിടയായതും ഇതുപോലെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണെന്നുള്ളൊരു തിരിച്ചറിവ് മനസ്സിലെപ്പോഴും ഉണ്ടാവുക. We all are chosen. നമ്മളെല്ലാവരും ഈ ഒരു കർമ്മത്തിന് നമ്മളെല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ടവരാന്നുള്ളൊരു ഉത്തമ ബോധം മനസ്സിലുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥനകളിലൂടെ മുന്നോട്ട് പോകാം. എത്രയോ സമയം നമ്മൾ എന്തൊക്കെ കാണുന്നു, എന്തൊക്കെ ആക്ടിവിറ്റികളിൽ നമ്മൾ പങ്കെടുക്കണു. നമ്മൾ അവസാനം ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിലെ ഒരു അരമണിക്കൂർ നേരം അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നേരം നമ്മൾ ഈ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. എല്ലാവരും അതെല്ലാം ചെയ്യുന്നതിൽ മിടുക്കരായിരിക്കും. എല്ലാവരും അവരവരായിട്ട് അവരവരുടെ കാര്യങ്ങളും പ്രാർത്ഥനകളും എല്ലാം മുടങ്ങാതെ ചെയ്യുന്നവരായിരിക്കും. എന്നാൽ തന്നെയും നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുരുവായൂർ വരുന്നുണ്ട്, മോൻ ജോലി ശരിയാവുന്നുണ്ട്, സന്തോഷം കേട്ടോ. വരുമ്പോൾ വിളിക്കൂ കേട്ടോ, ഞാനിവിടെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ അങ്ങനെ ആവട്ടെ കാര്യങ്ങളൊക്കെ. ഞാൻ എന്നും പറയുന്നതിനെ ഒരിക്കൽ കൂടി പറയുന്നു, നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. നാളെ ലീവില്ല, നാളെ ലീവില്ല. നാളെ ലീവിൻ്റെ ദിവസമാണോ? അല്ല, കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ അങ്ങനെ ആവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രാത്രി ഇനി യാത്രയില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരി ഓം തത്സത്. നാളെ കാണാം കേട്ടോ. ഇന്ന് വളരെ ലേറ്റായി, നടക്കിൽ പോയാലും നടക്കില്ല. അപ്പോൾ നമുക്ക് നാളത്തെ പറ്റിയെങ്കിൽ നമുക്ക് നടക്കിലേക്ക് പോവാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. തീർച്ചയായിട്ടും ബാബു കേട്ടോ, സന്തോഷം കേട്ടോ. നമ്മളെല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പെസഹ വ്യാഴം നമുക്ക് പെസഹ വ്യാഴവും ഇല്ല, വെള്ളി ഉണ്ടാവില്ല, ഈസ്റ്ററും ഉണ്ടാവില്ല, ഞായറാഴ്ച വർക്ക് ചെയ്യുന്നുണ്ടാവില്ല ഞാൻ. അല്ലാത്ത ദിവസമൊക്കെ നമുക്ക് പോകേണ്ടി വരും. വിഷുവിന് കളി കാണാൻ വന്നിരുന്നു. ഭയങ്കര തിരക്കല്ലേ അല്ലേ വിനീഷ് ചേട്ടാ? ഭയങ്കര തിരക്കായിരുന്നു വിഷുവിന്. ഞാനൊന്നും അകത്ത് കയറിയില്ല കേട്ടോ, ഞാൻ പുറത്തുനിന്ന് തൊഴുതു. പുറത്തുനിന്നാ ഭഗവാനെ കാണാലോ, അങ്ങനെ തൊഴുതു. അപ്പോൾ ലീവുള്ളവർ വെക്കേഷനും ഹോളിഡേ ഒക്കെ എൻജോയ് ചെയ്യൂ. മുടക്ക് കിട്ടുന്നുണ്ടെങ്കിൽ വന്നിട്ട് അധികം തിരക്കില്ലാത്ത സമയം നോക്കിയിട്ട് ഭഗവാനെ തൊഴാൻ നോക്കൂ. ഞാൻ വായിച്ചു കേട്ടോ വിനീഷ് ചേട്ടാ മെസ്സേജ് വായിച്ചു. വിഷുവിന് കണി കാണാൻ വന്നിരുന്നു, ഒരുപാട് ക്യൂ നിന്നിട്ടും കാണാൻ പറ്റിയില്ല അല്ലേ. ഞാനും അകത്ത് കയറിയില്ല, ഞാൻ പുറത്ത് നിന്നിട്ട് ഭഗവാനെ തൊഴുതു. നല്ല തിരക്കുള്ള ദിവസം നിങ്ങളിൽ ഞാൻ അകത്തേക്ക് പോകാറില്ല. ഈ വിശേഷ ദിവസങ്ങളാണെങ്കിൽ നമ്മൾ ലീവ് ഉണ്ടെങ്കിലും നല്ല തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് അകത്തേക്ക് പോകാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഒരുപാട് നേരം ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വരും, നല്ല തിരക്കില്ല. അപ്പോൾ തിരക്കില്ലാത്ത ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാണ്ട് ശല്യമില്ലാണ്ട് പ്രാദേശികത്തിൻ്റെ ക്യൂ നോക്കിയിട്ട് കയറി തൊഴുതിട്ട് വരികയാണ് പതിവ്. നമുക്ക് ആ പുറത്ത് നിന്നാലും ഭഗവാനെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. അപ്പോൾ അത് കുറച്ച് നേരം ക്യൂവിൽ നിൽക്കണം. അങ്ങനെ ആ ഉള്ളിലേക്കുള്ള ക്യൂ ഇങ്ങനെ ആൾക്കാർ ആ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് ഭഗവാനെ കറക്റ്റായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് തൊഴുത് നിൽക്കാം. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ് എല്ലാ ദിവസവും കേട്ടോ. എല്ലാ ദിവസവും അകത്ത് കയറലൊന്നും എനിക്ക് പ്രാക്ടിക്കലി പോസിബിളാണ്. ഞാൻ അത് വിചാരിച്ചിട്ട് അതേ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ എനിക്കത് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ എന്താ പറയുക, കുറച്ച് മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ടാണോ എന്ന് അറിയില്ല, എല്ലാം കൂടി ഓടിയെത്തണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ എന്നാലും പറ്റുമ്പോഴൊക്കെ ഞാൻ ഭഗവാനെ. പക്ഷെ ഇന്ന് പൈക്ക് ഫുഡ് കിട്ടിയില്ല, അത് സങ്കടമായി. സാരില്ല, നീ അടുത്ത വട്ടം വരുമ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള വഴി ഉണ്ടാക്കാം കേട്ടാ. ഹരേ കൃഷ്ണ ഹരേ ഗുരു. ഞാൻ ഇനി നീട്ടിക്കൊണ്ടുപോകണില്ല, കാര്യങ്ങൾ നോക്കട്ടെ. 10 മണി കേട്ടാ, വഴി ഉണ്ടാക്കാട്ടോ അടുത്ത വട്ടം മാതിരാ ഭക്ഷണം കഴിക്കാൻ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ ഹരി ഓം തത്സത്.